Hi all, welcome back to Kunjatta's World. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിച്ച് വന്നിരിക്കുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും വളരെയധികം സീരിയസോടെ എടുക്കേണ്ട ഒരു കാര്യമാണ്. നേരത്തെ ഇതുമൂലം ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും വാർത്തകൾ കാണുമ്പോൾ ഒന്നുകൂടെ അതിനെപ്പറ്റി വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അത്രയധികം രൂക്ഷമാണ് ആ പ്രശ്നങ്ങൾ. വേറൊന്നുമല്ല, നമ്മുടെ വന അതിർത്തിയിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഏറ്റവും കൂടുതൽ ട്രൈബൽ ഏരിയ, ആദിവാസി സമൂഹങ്ങൾ കൂടുതലും താമസിക്കുന്നത് വനാതിർത്തികളിലാണ്. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ രൂക്ഷമായി ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അവർ താമസിക്കുന്നത് കാടിൻ്റെ, അവർ തോട്ടങ്ങളുടെ പരിസരത്തായിരിക്കും താമസിക്കുന്നത്. പക്ഷെ വനം അവിടെ അടുത്താണ്. അവിടെ ഒരു ബൗണ്ടറീസ് ഇല്ലാത്തതിനാൽ കറണ്ടിൻ്റെ ലൈൻ അത്രയും എഫക്റ്റീവല്ല. ആന, കടുവ, പുലി, മാൻ, അതുപോലെ തന്നെ പന്നി, കാട്ടുപോത്ത്, ഇങ്ങനെയുള്ള മലയണ്ണാൻ, ഇങ്ങനെ ഒരുപാട് വന്യമൃഗങ്ങളുടെ അതിരൂക്ഷമായ ശല്യം. ഇപ്പം മാനോ പന്നിയോ മലയണ്ണാനോ ഒക്കെ വന്നാൽ ജീവനാപത്തില്ല. വെച്ചിരിക്കുന്ന കൃഷി ചെയ്തിരിക്കുന്ന ഐറ്റം സാധനങ്ങളിലാണ് നശിപ്പിക്കപ്പെടുന്നത്. എന്നാൽ കടുവ, പുലി, ആനയൊക്കെ വരുമ്പോഴുള്ള അവസ്ഥ, ഇനി കാട്ടുപോത്ത് വന്നാലും മരണപ്പെടാം. ഇതൊക്കെ പറയാൻ പോലും പറ്റാത്തത്ര. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ കുറച്ച് വീഡിയോസ്, കുറച്ച് ന്യൂസ് അറിഞ്ഞപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇതിനെപ്പറ്റി പറയാൻ വന്നത്. ഒരു ഗഫൂർ എന്നാണ് പേരെന്ന് തോന്നുന്നു, സഹോദരനെ റബ്ബർ വെട്ടാൻ, അതും രാവിലെ 7:30-ക്ക് കടുവ കടിച്ച് വലിച്ചുകൊണ്ട് പോയി, ഭക്ഷിച്ചു, ബാക്കിയിട്ടു, കൊന്നു. അതുപോലെ തന്നെ ആന വളരെ തലനാരിഴയ്ക്കാണ് ഒരു പ്രായമുള്ള ഒരച്ഛൻ തലനാരിഴയ്ക്ക് ആനയുടെ കയ്യിൽ നിന്നും ഒരു വയോധികൻ രക്ഷപ്പെട്ടു. എന്നാലോചിക്കണം, വയോധികൻ അതായത് അച്ഛന്മാർ, പ്രായമുള്ളൊരു മനുഷ്യനാകുമ്പോൾ നമ്മൾ ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും ഭയങ്കര ചെറുപ്പം എന്നല്ല പറയുന്നത്, എങ്കിലും ഞങ്ങളെക്കാളൊക്കെ എത്രയോ പ്രായമുള്ള ഒരു വ്യക്തിയാണ്. ഓടി മാറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്രയും പ്രായമുള്ളൊരു വ്യക്തിക്ക്. ഓടുന്നതിനിടയിൽ വീണും പോയി. പക്ഷെ ആന ദൈവഭാഗ്യം കൊണ്ട് ആ ഭാഗത്തിട്ട് തിരിയാണ്ട് കാട്ടിലേക്ക് കയറി അങ്ങ് പോയി. വേറെ സൈഡിൽ നിന്നും ആ ഒരു അച്ഛൻ്റെ അനിയൻ ഒച്ച വെച്ചുകൊണ്ടാവാം. അപ്പോൾ ആ അച്ഛൻ തലനാരിഴയ്ക്കാണ്, ആന തിരിഞ്ഞിരുന്നെങ്കിൽ പിന്നെ ബാക്കി ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ തലനാരിഴയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയ വ്യക്തിയാണ്. ആ വീഴ്ചയിൽ അദ്ദേഹത്തിന് പരിക്കുകളുണ്ടായതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ആന ഈയിടെ കുത്തിക്കൊന്ന ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട് യൂട്യൂബ് വഴി. അപ്പോൾ അവർ പറയുന്ന സങ്കടങ്ങൾ കേട്ട് നിൽക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഭരണാധികാരികൾ, ഇപ്പോൾ ഏത് സർക്കാരെന്ന് പറയുന്നില്ല, ഇപ്പോൾ ഉള്ള സർക്കാരും, അപ്പോൾ ഏത് ഒരു സർക്കാരിനെയും ഇത് വെച്ച് വിമർശിക്കുകയോ ഒന്നും ചെയ്യുകയല്ല. നമ്മൾ ഭരണാധികാരികൾ, അധികാരത്തിലിരിക്കുന്നവർ ഈ കണ്ണ് തുറക്കണം. ഏറ്റവും ആദ്യം കണ്ണ് തുറക്കേണ്ട ഒരു കാര്യമാണിത്. കാരണം ജനങ്ങൾ ഓരോ വീട്ടിലെയും ഒന്നോ രണ്ടോ അംഗങ്ങൾ ഒക്കെ ആനയാൽ ചവിട്ടിയും കൊന്നും കുത്തിയൊക്കെ മരിക്കപ്പെടുന്നു, കടുവ കൊണ്ടുപോകുന്നു, പുലി കടിച്ചു കൊല്ലുന്നു. ഇങ്ങനെയാണ് മിക്ക അവിടെ ആ ഏരിയയിലുള്ള ആൾക്കാരുടെ മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ആന ചവിട്ടി പരിക്കേറ്റ് വീട്ടിലിങ്ങനെ കഴിയുന്നു വർഷങ്ങളോളം. അതുപോലെ അവർക്ക് ഇത് തന്നെയാണ് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളത്, ദൂര സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്താൽ 6 മണിക്ക് മുന്നേ വീട്ടിലെത്തേണ്ട അവസ്ഥയാണ്. പിന്നെ എന്ത് വിശ്വസിച്ച് റബ്ബർ വെട്ടാൻ പോകും? കൃഷി സ്ഥലങ്ങളിലേക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പകല് പോലും ചെല്ലാൻ ഭയമായിട്ടാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് ഇതിനെ കാണരുത്. ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടാണ് അവർക്ക്. എന്താ പറയുക, അവർക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തൊഴിലുറപ്പ് പണി പോലും ഉണ്ട്, അതുപോലും നേരാവണ്ണം ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഫോറസ്റ്റിൻ്റെ അധികാരത്തിലാണെന്ന് തോന്നുന്നു, കാട് വെട്ടിത്തെളിക്കാൻ പറ്റുന്നില്ല. അവർ താമസിക്കുന്നതിൻ്റെ അതിർത്തിയിലുള്ള കാട് വെട്ടിത്തെളിക്കാൻ പറ്റുന്നില്ല. റബ്ബർ വെട്ടിക്കളയാൻ അവർ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഈ കൂടുതൽ കാടുകൾ പോലെ നിൽക്കുമ്പോഴാണ് ജീവജാലങ്ങൾ വന്നവിടെ നിൽക്കുന്നത്. I mean വന്യമൃഗങ്ങൾ. ഒരുപാട് കുറേ ഏറെ മരങ്ങളും ചെടികളും ആ ഭാഗത്തുനിന്ന് വെട്ടി ഒഴിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ മൃഗശല്യം കുറവായിരിക്കാം. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം വേണ്ട ഒരു കാര്യം, മൃഗങ്ങൾ ജീവിച്ചോട്ടെ. മൃഗങ്ങൾ നമ്മൾ ഒരു ചക്കയോ മാങ്ങയോ നമ്മുടെ പറമ്പിലുണ്ടെങ്കിൽ എടുക്കണതിനൊന്നും ആർക്കും വിരോധം ഉണ്ടായിട്ടല്ല. പക്ഷേ മൃഗങ്ങൾ നമ്മളെ ഉപദ്രവിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ അവർക്ക് ജീവിക്കേണ്ട വനത്തിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഉണ്ടായിരിക്കുകയും വേണം. അതുപോലെ തന്നെ ഒരു ബൗണ്ടറി, മനുഷ്യനും മൃഗവും തമ്മിലൊരു ബൗണ്ടറി വേണം. കാരണം നേരിട്ട് കണ്ടാൽ ഇണങ്ങുന്ന ജീവികളല്ല വന്യമൃഗങ്ങൾ. ആനയെ ഇണക്കി നമ്മൾ പൂരത്തിനും ഇതിനൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇണക്കുകയല്ല, മെരുങ്ങുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇണങ്ങുന്നില്ല, ആന ഒരിക്കലും നമ്മളുമായിട്ട് ഇണങ്ങുകയല്ല, ഒന്ന് മെരുങ്ങി എന്നാണ് ഒരു ഭയം. പിന്നെ സ്നേഹമുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്, അറിയില്ല, അതിനെക്കുറിച്ചൊന്നും ശാസ്ത്രീയമായി പറയാൻ എനിക്കറിയില്ല. എങ്കിൽ പോലും ആനയെ എനിക്ക് ഏറെ ഇഷ്ടമാണ്. ഞങ്ങൾ കടുത്ത ആനപ്രേമികൾ തന്നെയാണ്. എന്നിരുന്നാലും കാട്ടിലെ ആനയെ നമ്മൾ മനുഷ്യരെ അതിരൂക്ഷമായി ചെറു മൃഗങ്ങളെ കൊല്ലുന്ന പോലെ, മൃഗങ്ങളായാലും മനുഷ്യരായാലും വിലയുണ്ട്, ജീവന് വില തന്നെ. എന്നാൽ പുഴുക്കളെ കൊല്ലുന്ന പോലെ ആനകൾ മനുഷ്യരെ ചവിട്ടിയും കുത്തിയൊക്കെ കൊന്ന് എണ്ണത്തിൽ കുറയുക, മനുഷ്യൻ്റെ എണ്ണത്തിൽ കുറവ് വരികയാണ്. അപ്പം അത് വെറുതെ ഇങ്ങനെ കൊല്ലപ്പെടാനായിട്ട് അവർ ഈ കാടതിർത്തിയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഓർക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. അവർക്ക് അവിടെ ഇത്രയും സ്ഥലങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ളതാണ്. അവിടെ ഒന്നും വെച്ചുണ്ടാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ വെച്ച് പിടിപ്പിച്ചെടുക്കാൻ, കൃഷി പിടിപ്പിച്ചെടുക്കാൻ നന്നായിട്ട് വിളവ് നൽകുന്ന മണ്ണാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവിടെ എന്തെങ്കിലും വെച്ചാലും നന്നായി വളരും, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അവർക്കിതൊന്നും ചെയ്യാൻ കഴിയാത്ത, അതുകൊണ്ടാണ് അവർ വിട്ടു പോരാത്തത്. അവരുടെ മണ്ണിൽ നിന്ന് അവർക്ക് വിട്ടുപോരാൻ പറ്റുന്നില്ല. അവർക്ക് വേണ്ട സേഫ്റ്റി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും വലുത് കരണ്ടിൻ്റെ ലൈനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപകരണങ്ങളിനേക്കാളൊക്കെ ഏറ്റവും വലുത് ആനമതിൽ തന്നെയാണ്. ഒരു വലിയ ശക്തമായ ഒരു ബൗണ്ടറി ഈ തോട്ടങ്ങളും കാടുകളും തമ്മിലുണ്ടാക്കുക. അപ്പോൾ ഭരണാധികാരികൾ എത്രയും വേഗം, ഇപ്പോൾ ആരെങ്കിലും ആനയോ പുലിയോ കടുവയൊക്കെ കൊന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊരു എമൗണ്ട് കൊടുക്കുന്നുണ്ടാകാം. അത് പൂർണ്ണമായി ഇനിയും കിട്ടാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് എത്രയും വേഗം അത് അവർക്ക് അവരിൽ എത്തിച്ചേരണം. ആ തുക അവർക്ക് വേണ്ടിയിട്ട് അനുവദിച്ച തുക അവർക്ക് വേണ്ടി എത്തിച്ചേരണമെന്ന് തന്നെയാണ് ദയവായി ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കാരണം ഒരു കുടുംബത്തിലൊരു അത്താണിയായിരിക്കാം മരിച്ചിട്ടുള്ളത്. ആ വ്യക്തിയുടെ മരണത്താൽ ആ കുടുംബം തകർന്നിട്ടുണ്ടാവാം. നമ്മൾ ഒരു 10 ലക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു 5 ലക്ഷം കൊടുത്ത് പിന്നെ കൊടുക്കാതിരുന്നാൽ കാര്യമില്ല. കാരണം ഒരു ജീവന് 10ഓ 5ഓ ലക്ഷം അല്ല രൂപ വില. നമ്മൾ അവർക്ക് വേണ്ടി കഴിയുന്ന അത്രയും സഹായം നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമ്മൾ കൊടുക്കുക എന്ന് തന്നെയാണ്. പിന്നെ ഏറ്റവും വലുത് ആ ഒരു ബൗണ്ടറി ലൈൻ, അതായത് ആനമതിൽ, അത് എത്രയും വേഗം. കാരണം പ്രായമുള്ള സ്ത്രീകളോ അച്ഛന്മാരോ പ്രായമുള്ള ചേട്ടന്മാർ, അതായത് അച്ഛന്മാരോ അമ്മമാരൊക്കെ കാടുകളിലേക്ക് അവർ ഭയമുണ്ടെങ്കിലും അവരുടെ ജീവനോപാധിക്ക് വേണ്ടി അവർ അതും ഇതും പറിക്കാനും എടുക്കാനൊക്കെ അവർ പോകുന്നുണ്ട്, കപ്പ പറിക്കാനും അതിനും ഇതിനും. പക്ഷേ സന്ധ്യ ആവണമെന്നില്ല, പകൽ പോലും നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും സന്ധ്യ ആവണ്ട, 6 മണിയായി തന്നെ ആന വന്ന് നിൽക്കും. അതുപോലെ കടുവ കണ്ടാലും അങ്ങനെ തന്നെയാണ്. ഇപ്പം ആ ഒരു കടുവ ഒരാൾ കൂടെ നിന്ന് വർക്ക്, ഒരു വേറൊരു ചേട്ടൻ ഇത് കാണുക, ഓടിച്ചെന്നപ്പോഴേക്കും കടുവ ആളെ കൊണ്ടുപോയി. കൂടെ ഒരു ചേട്ടനും റബ്ബർ വെട്ടുന്നുണ്ട്, റബ്ബറിൻ്റെ പാലെടുക്കുന്നുണ്ട് ഒരു ചേട്ടൻ. പക്ഷെ അദ്ദേഹത്തിന് എത്തിപ്പെടണതിന് മുമ്പാടെ തന്നെ കടുവ പ്രസ്തുത വ്യക്തിയെ വലിച്ചുകൊണ്ട് പോയി. അപ്പോൾ പിന്നെ നാട്ടുകാരെയൊക്കെ വിളിച്ച് ഓടിച്ച് കൂട്ടിയാണ് ചെന്നപ്പോഴേക്കും കടുവ കുറേ ഭക്ഷിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ പറയുന്നത് നമ്മൾ അവിടെ റബ്ബറുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമ്മൾക്കത് നന്നായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിച്ചതിൻ്റെ വിളയെടുക്കാനും അത് മാർക്കറ്റിംഗ് ചെയ്യാനും ജീവിക്കാനൊന്നും സ്വമനസാലെ അല്ലെങ്കിൽ സ്വയമേവ ജീവിക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. അത് വന്യമൃഗശല്യം ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ്, വേറൊന്നുമല്ല. അപ്പോൾ അത് അവർക്ക് അവിടെ തന്നെ കഴിയാൻ ഇഷ്ടമാണെങ്കിൽ അവരെ അവിടെ തന്നെ വിട്ടേക്കുക. പക്ഷേ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അവർ നമ്മളെപ്പോലെയുള്ള മനുഷ്യരാണ്. എത്രയും വേഗം അവർക്കുള്ള കാര്യങ്ങൾ, കാരണം അവരത്രയും പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ആനമതിൽ തന്നെ തീർക്കുക. മൃഗങ്ങൾ വനത്തിൽ തന്നെ കഴിയട്ടെ, അവർ തോട്ടത്തിലേക്കും എസ്റ്റേറ്റിലേക്കൊക്കെ അവർ കയറി വരേണ്ട ഒരു ഇത് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. ശക്തമായ രീതിയിൽ എല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ ആനമതിൽ. അതായത് ആന ഇടിച്ച് പോരാത്ത തരത്തിലുള്ള മതിൽ. അത് എങ്ങനെയും പ്രാവർത്തികമാക്കണം. പാവങ്ങൾ അവർക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റുന്നില്ല. പിന്നെ വോട്ടിൻ്റെ സമയത്ത് മാത്രം നമ്മൾ ചെല്ലുന്നു എന്നാണ്, നമ്മൾ ചെല്ലുന്നു എന്നല്ല, സ്ഥാനാർത്ഥികൾ ചെല്ലുന്നതാണ് അവർ പറയുന്നത്. അപ്പം അതൊരു മോശമായിട്ടല്ലേ അത് അവർ പറയുന്നതെന്ന്, അവരങ്ങനെ പറയിക്കാൻ നമ്മളല്ലേ ഇട വരുത്തിയത്. അപ്പോൾ അവർ പറയുന്നു മൃഗങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്, ഇനി മൃഗങ്ങൾ വന്നോളൂ വോട്ട് ചെയ്യാൻ. ശരിയാണ്, മൃഗങ്ങളല്ലേ അവിടെ വിലസുന്നത്. അവിടുത്തെ മനുഷ്യർക്ക് പുല്ലുവിലയാണ് അവരുടെ ജീവന്. അപ്പോൾ ഭരണാധികാരികൾ വേണ്ട വിധം അവരുടെ ജീവൻ രക്ഷിക്കണം. അത്രയും രൂക്ഷമാണ്. ഒരു ജോലിക്ക് പോയാലോ പട്ടിണിയാണ്. ആകെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന പെൻഷനും അതുപോലെ തന്നെ റേഷനരി, അത് ഇത്രയും വീതം കിട്ടുന്നതുകൊണ്ട് മാത്രം കഞ്ഞി വെച്ച് കഞ്ഞി വെച്ച് പോകുന്നു എന്ന് അവർ പറഞ്ഞത്. കാരണം മിക്ക ദിവസവും ഈ ഒരു കഞ്ഞി തന്നെ, ഈ ഒരു ചോറ് തന്നെ ഇങ്ങനെ വെച്ച് വിളമ്പി കഴിക്കുമ്പോൾ എത്രത്തോളം അതിഷ്ടം അവർക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ എങ്കിലും എത്രത്തോളം അത് എത്ര വിഷമം ഉണ്ടാവുന്നെന്ന് ആലോചിച്ച്. അപ്പം അവർക്കും ജീവിക്കണം, അവർക്കും പുറത്ത് ജോലിക്ക് പോകാൻ പറ്റണം, അവർക്കും എന്തെങ്കിലും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റണം, അവരുടെ മക്കൾ ധൈര്യത്തോടു കൂടി പഠിക്കാൻ പോകാൻ പറ്റണം, അവർക്ക് വൈകുന്നേരങ്ങളിൽ കളിക്കാൻ ഇറങ്ങാൻ പറ്റണം. ഇതൊക്കെ അവർക്ക് വേണ്ടതല്ലേ, നമ്മളെപ്പോലെ അവർക്കും വേണ്ടതാണ്. അതിന് വേണ്ട കാര്യങ്ങൾ എത്രയും വേഗം സർക്കാർ തീരുമാനിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ അപേക്ഷിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഏറെ ദുഃഖമുണ്ടാക്കി പല പല ന്യൂസുകളും ഈ അടുത്ത് പിന്നെയും ആനേനെ കൊണ്ടുള്ള ശല്യമാണ് രൂക്ഷം. ആനയുടെ അത്രയും കടുവയുടെ ശല്യം ഇല്ലെങ്കിലും കടുവയും രൂക്ഷമായി വരുന്നുണ്ട്. കടുവ ഇപ്പം എണ്ണത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കടുവയും ഉണ്ട്. ഇപ്പോൾ കടുവ, നമ്മൾ പറയുന്നൊരു കാര്യം, കടുവയെ ഓടിച്ചു അല്ലെങ്കിൽ അതിനെ പിടിച്ചു, അടുത്ത കടുവ വരും, കടുവ വരും. ടെറിട്ടറി, ഒരു കടുവയുടെ ടെറിട്ടറിന്ന് ഒരെണ്ണം മാറി, ടെറിട്ടറിന്ന് മാറിക്കഴിഞ്ഞാൽ അടുത്ത കടുവ അവിടെ വരും. അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഒരു കടുവ പോയി എന്ന് വെച്ച് സമാധാനിച്ചിട്ട് കാര്യമില്ല. എന്ത് വിശ്വസിച്ച് അവിടെ നിന്ന് ആരെങ്കിലും വർക്ക് ചെയ്യും? എന്ത് വിശ്വസിച്ച് ചെയ്യും? അപ്പോൾ അവിടെയുള്ള ഓരോ അച്ഛന്മാരൊക്കെ പറയണ കേൾക്കുമ്പോൾ സങ്കടം വരുവാണ്. റേഷനരി ഉള്ളതുകൊണ്ട് കഞ്ഞി കുടിച്ച് പോകുന്നു. അവർക്കൊരു കാര്യങ്ങൾക്കൊരു 10 രൂപ എടുക്കാൻ അവരുടെ കയ്യിലില്ല, പണിക്ക് പോകാൻ പറ്റുന്നില്ല, വിത്ത് വിതച്ച് വിളയെടുക്കാൻ പറ്റുന്നില്ല. നട്ടു വളർത്തിക്കൊണ്ട് വരുമ്പോഴേക്കും ഈ എല്ലാ ജീവികളും ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് വിഷമമുണ്ട് ഇതിൽ, ഈ കാര്യത്തിൽ. അപ്പോൾ എത്രയും വേഗം ഭരണാധികാരികൾ ഇതിനെ, ഈ ഒരു കാര്യത്തെ തീരുമാനം എടുക്കണേന്ന് ഞാൻ അപേക്ഷിക്കുന്നു.